നമ്മളിൽ ചില വ്യക്തികൾ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കുന്ന നമ്മൾ കാണാറില്ലേ? എന്നാൽ നമുക്കെല്ലാവർക്കും അങ്ങനെ സാധിക്കുന്നുണ്ടോ? അപ്പോൾ ചിലരെങ്കിലും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ആക്ച്വലി അവർക്ക് എന്ത് ഫിനാൻഷ്യൽ ഫ്രീഡമാണുള്ളത്? സോ നമ്മളിന്ന് പറയാൻ പോകുന്ന ടോപ്പിക്ക് ഫിനാൻഷ്യൽ ഫ്രീഡത്തിനെ പറ്റിയിട്ടാണ്, സാമ്പത്തിക സ്വാതന്ത്ര്യം. പലർക്കുള്ളൊരു സംശയമാണ്, ഇതെല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ നിലവിലുള്ള വരുമാനം കൊണ്ട് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു മനോഹരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ അതെങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. സോ ഇവിടെ നമുക്ക് എന്താണ് ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെ നിലവിൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് വരുമാനം ഉണ്ടാവാം. അതുപോലെ തന്നെ ജോലി ചെയ്യാത്ത അവസ്ഥയിലും വരുമാനം ഉണ്ടാക്കുന്ന അവസ്ഥയുണ്ട്. കാരണം നമുക്കൊരു വരുമാനം, നമുക്കൊരു വാടകയായിട്ടൊരു വരുമാനം കിട്ടുന്നു. അല്ലെങ്കിൽ നമ്മൾ ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു, സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു, അതിൽ നിന്ന് നമുക്ക് എല്ലാ മാസവും ഒരു വരുമാനം ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഒരു സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ് നമ്മൾ ചെയ്യുന്നുണ്ട്, അതിലൂടെ ഒരു മാസ വരുമാനം നമുക്ക് ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരു FD ഉണ്ട്, ആ FD എന്നൊരു റിട്ടേൺസ്, ഒരു ഇൻട്രസ്റ്റ് നമുക്ക് എല്ലാ മാസവും ലഭിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ആ ലഭിക്കുന്ന എമൗണ്ട് എത്രയാണോ ആ എമൗണ്ടിന് തുല്യമായിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ അതെല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റുമോ? അതിൻ്റെ കണക്ക് എങ്ങനെയാണ് നമ്മൾ നോക്കുക? ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ പറയുന്ന സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് എത്തിച്ചേരാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. നമ്മുടെ നിലവിലുള്ള ചെലവെന്താണോ ആ ചെലവിൽ നിന്ന്, അല്ലെങ്കിൽ ആ ചെലവിലേക്ക് നമ്മുടെ നിലവിൽ പണിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോഴുള്ള ഒരു വരുമാനത്തിൽ നിന്നല്ലാതെ നമുക്കതിലേക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പത്തിക സ്വാതന്ത്ര്യമുള്ള വ്യക്തിയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു എക്സാമ്പിളായിട്ട് എനിക്ക് ഒരു മാസം ഒരു 50,000 രൂപ എനിക്ക് ബാങ്ക് FDയിൽ നിന്നും സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാനിങ് മ്യൂച്വൽ ഫണ്ടിൽ നിന്നും വാടകയിൽ നിന്നും കിട്ടുന്നുണ്ട്, ടോട്ടലായിട്ട് കിട്ടുന്നുണ്ട് എന്ന് കരുതുക. എനിക്കൊരു മാസം ഒരു 35,000 രൂപയാണ് എൻ്റെ കുടുംബത്തിനെ ഞാൻ നിലവിൽ ജീവിക്കുന്നത് പോലെ ജീവിക്കാനുള്ള ചെലവെങ്കിൽ 15,000 രൂപ എനിക്ക് വരുമാനം, അതായത് എൻ്റെ ജോലിയിലൂടെയല്ല, നേരെ മറിച്ച് ഈ പറയുന്ന വരുമാനം കിട്ടുന്നുണ്ട്, അത് അധികമായിട്ടാണുള്ളത് അല്ലേ? ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ സാമ്പത്തിക സ്വാതന്ത്ര്യം ഉള്ള ഒരു വ്യക്തിയാണെന്ന് പറയാം. ഇനി വേറൊരു കേസിൽ എനിക്ക് ടോട്ടൽ ചെലവ് എന്ന് പറയുന്നത് 50,000 രൂപയാണ്. ഞാൻ ജോലി ചെയ്ത് എനിക്കുണ്ടാവുന്ന വരുമാനം ഞാൻ 40,000 രൂപയാണ് എൻ്റെ വരുമാനം. അപ്പോൾ ഒരു 10,000 രൂപ കുറവുണ്ട്. ആ 10,000 രൂപയിൽ എനിക്ക് വാടകയായിട്ടോ അല്ലെങ്കിൽ ബാങ്ക് FD എന്നൊക്കെ ആയിട്ടോ ഒരു 15,000 രൂപ വരുമാനം കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു 5,000 രൂപ, അത് സാമ്പത്തിക സ്വാതന്ത്ര്യമാണോ? അത് സാമ്പത്തിക സ്വാതന്ത്ര്യമല്ല. അവിടെ സാമ്പത്തിക സ്വാതന്ത്ര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് വെറും 15,000 രൂപ മാത്രമാണ്. കാരണം ഈ 15,000 രൂപ മാത്രമാണ് എനിക്ക് ജോലിയിലൂടെ അല്ലാതെ വരുന്ന വരുമാനമായിട്ടുള്ളത്. സോ ഇപ്പോൾ ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നിലവിലുള്ള ചെലവിനെ നമ്മുടെ നിലവിലുള്ള ജോലിയോ ബിസിനസ്സിലൂടെയോ അല്ലാത്ത വരുമാനം, ആ വരുമാനം കൊണ്ട് മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ട് എന്ന് നമുക്ക് പറയാം.
ഇനി ഈ ഫിനാൻഷ്യൽ ഫ്രീഡത്തിൽ തന്നെ നമ്മൾ ഭാവി കൂടി, അതായത് എത്ര കാലത്തേക്ക് ഞാൻ ഫിനാൻഷ്യലി ഫ്രീ ആണ്, ഞാൻ ജീവിതകാലം മുഴുവൻ ഫിനാൻഷ്യലി ഫ്രീ ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ കാണേണ്ടത് നമ്മുടെ ചെലവിനെ നമ്മളൊന്ന് ഡിവൈഡ് ചെയ്യുക. അതായത് നമുക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് വരാൻ സാധ്യതയുള്ള ചെലവുകൾ, നമുക്ക് അടുത്ത ഒരു 5ഓ 10ഓ വർഷത്തിനുള്ളിൽ വരാൻ സാധ്യതയുള്ള ചെലവുകൾ, ലോങ് ടേം ആയിട്ട് വരാൻ സാധ്യതയുള്ള ചെലവുകൾ. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വരാൻ പോകുന്ന, അതായത് ചെറിയ കാലത്ത് വരാൻ പോകുന്ന എക്സ്പെൻസുകളെയാണ്. കാരണം ഈ ഒരു എക്സ്പെൻസിനെ നമ്മൾ മീറ്റ് ചെയ്യാനുള്ളൊരു കാശ് നമ്മുടെ കയ്യിൽ നിലവിൽ ഫിനാൻഷ്യൽ ഫ്രീഡത്തിൽ ഉണ്ടോ എന്ന് നമ്മൾ നോക്കണം. ഒരു ഉദാഹരണമായിട്ട് ഒരു 2 വർഷത്തിനപ്പുറം നമുക്കൊരു ചെലവുണ്ട്. നമ്മുടെ നിലവിലുള്ള ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ മാസത്തെയും ചെലവിനെ മീറ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു 2 വർഷം നമുക്ക് കുഴപ്പമില്ലാതെ ജീവിച്ചു പോകാൻ പറ്റും. പക്ഷേ ഈ വരാൻ പോകുന്ന ഒരു 2 വർഷത്തിനപ്പുറമുള്ളൊരു ചെലവ്, ആ ചെലവിനെ മീറ്റ് ചെയ്യാൻ നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് പെട്ടെന്ന് പറ്റിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല. സോ അങ്ങനെയുള്ള കേസുകളിൽ എന്താ സംഭവിക്കുക വെച്ചാൽ നമുക്ക് ഓരോ മാസം ഈ പറയുന്ന നമ്മുടെ പാസീവ് ഇൻകത്തിൽ നിന്ന് നമ്മുടെ എക്സ്പെൻസ് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ളൊരു കാശുണ്ടെങ്കിൽ ആ കാശ് നമ്മൾ മാറ്റി വെച്ചാൽ പോലും അതിന് വലിയൊരു വളർച്ചയൊന്നും ഉണ്ടാവണം, അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് ഉണ്ടായിക്കൊള്ളണം നിർബന്ധമില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ആ പറയുന്ന ഷോർട്ട് ടേം എക്സ്പെൻസിനെയും കൂടി കവർ ചെയ്യാൻ പറ്റുമോ എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ലോങ് ടേമിലും മീഡിയം ടേമിലൊക്കെ ആണെങ്കിൽ നമ്മുടെ പാസീവ് ഇൻകത്തിൻ്റെ വരുമാനം കൂടുതലും നമ്മുടെ ചിലവ് കുറവാണെങ്കിൽ നമ്മളത് മ്യൂച്വൽ ഫണ്ട് പോലെയോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റ് പോലെയുള്ള നല്ല ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് മീറ്റ് ചെയ്യാൻ ഓട്ടോമാറ്റിക്കലി അവിടെ നിന്ന് സാധിക്കുന്നുണ്ടാവും. സോ പാസീവ് ഇൻകത്തിലൂടെയുള്ള വരുമാനത്തിൽ നിന്ന് ഒരു തുക മാറ്റി വെച്ചുകൊണ്ട് ലോങ് ടേമിലേക്കോ മീഡിയം ടേമിലേക്കോ ഉള്ള എക്സ്പെൻസിനെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. അത് ഫിനാൻഷ്യൽ ഫ്രീഡത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഷോർട്ട് ടേമിലുള്ള കാര്യത്തിനെ നമ്മൾ തന്നെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ ആക്റ്റീവ് വരുമാനത്തിലൂടെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മളിതിൽ ചെയ്യേണ്ട ഏറ്റവും വലിയ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നിലവിലുള്ള ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്താണോ ആ വരുമാനത്തിൽ നിന്ന് എല്ലാ മാസവും ഒരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു സംഖ്യ നമ്മൾ മാറ്റിവെക്കുക. ആ മാറ്റിവെക്കുന്നത് നല്ല രീതിയിൽ ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാവുന്ന അല്ലെങ്കിൽ റിട്ടേൺസ് ഉണ്ടാവുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ലൈക്ക് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റിലൊക്കെ ആണെങ്കിൽ നമുക്കത് വലിയ രീതിയിൽ എന്താ പറയുക, വർദ്ധിപ്പിച്ച ശേഷം നമ്മുടെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാനുള്ള ഒരു മാർഗമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരാൻ പറ്റുന്നതാണ്. അതിന് ചെയ്യേണ്ടത് നമ്മുടെ നിലവിലുള്ള വരുമാനത്തിൽ വലിയൊരു സംഖ്യ നമുക്ക് പറ്റുന്നതിൻ്റെ മാക്സിമം എമൗണ്ട് സേവിങ്സിലേക്ക് മാറ്റിക്കൊണ്ട് അതിനെ വർദ്ധിപ്പിച്ച ശേഷം നമ്മുടെ ഏറ്റവും നേരത്തെ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക. അത് നമ്മുടെ സേവ് ചെയ്യാൻ ഡിലേ ആകുന്ന ആൾക്കാർ, വൈകുന്ന ആൾക്കാർക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം അതുപോലെ തന്നെ വൈകുന്നുണ്ടാവും. ചിലപ്പോൾ ഒരിക്കലും എത്തിച്ചേരാൻ പറ്റാത്ത അവസ്ഥയിലേക്കും വന്നു ചേർന്നു എന്ന് വരാം.